മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമവാർഷികത്തോടനുബന്ധിച്ച് ഓട്ടിസം ബാധിച്ചിട്ടും ലോട്ടറി വിൽപ്പന നടത്തി ഉപജീവനം നടത്തുന്ന പല്ലശ്ശന താമരമുകൾ സ്വദേശി ഹരിദാസിന് ലോട്ടറി ബങ്കർ സമ്മാനിച്ചു.
ഹരിദാസിനെക്കുറിച്ച് സുധീർ പല്ലശ്ശനക്കാരൻ എന്ന ഫേസ്ബുക്ക് പേജിലൂടെ അറിഞ്ഞത് പ്രകാരം യൂത്ത് കോൺഗ്രസ് നെന്മാറ നിയോജക മണ്ഡലം കമ്മിറ്റി ഏറ്റെടുത്ത് ലോട്ടറി വിൽപ്പന ബങ്കർ റൂമിന്റെ താക്കോൽ പല്ലശ്ശന ഇരുപ്പക്കൽ പഞ്ചായത്ത് കളിസ്ഥലത്തിന് മുമ്പിൽ നടന്ന ചടങ്ങിൽ കൈമാറി. പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരു നല്ല മനസ്സിനുടമയുടെ സഹായത്താൽ നിർമ്മിച്ചു നൽകിയതാണ് ബങ്കർ. DCC general secretary KG എൽദോയും youth Congress Palakkad ജില്ലാ പ്രസിഡന്റ് KS ജയഘോഷും ചേർന്ന് കൈമാറി.
ഭിന്നശേഷിക്കാരനായിട്ടുള്ള ഒരു കുട്ടിക്ക്, എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് ഒരു വീൽ ചെയർ അവിടെ കൊണ്ടു കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായി. നിയോജകമണ്ഡലം കമ്മിറ്റി തന്നെ അതിന്റെ തലേ ദിവസം ഉമ്മൻചാണ്ടി സാറിന്റെ അനുസ്മരണ ദിവസവും കയറാടിയിലെ സ്പെഷ്യൽ സ്കൂളിൽ ഏതാണ്ട് 65-70-ഓളം വരുന്ന ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് അവരോടൊപ്പം ഭക്ഷണം കഴിച്ചുകൊണ്ടാണ് ആ അനുസ്മരണ പരിപാടി നടത്തിയത്. ഇന്ന് ഇവിടെ വന്ന് ഇത് ചെയ്യുന്നതിന് വേണ്ടി നേതൃത്വം കൊടുക്കുകയാണ്. പ്രിയങ്കര ഉമ്മൻചാണ്ടി സാർ എന്താണോ ഈ നാട്ടിൽ അദ്ദേഹത്തിന്റെ ജീവിതം കൊണ്ട് കാണിച്ചു തന്നത്.
യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് മനു പല്ലാവൂർ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം പ്രസിഡന്റ് PS Ramanathan, youth Congress ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ ശ്യാം ദേവദാസ്, വിനീഷ് കരിമ്പാറ, DCC അംഗം പ്രദീപ് നെന്മാറ, ഗ്രാമപഞ്ചായത്ത് അംഗം S Ashokan, Nenmara block ഭാരവാഹികളായ രാജേഷ് കുണ്ടുപറമ്പിൽ, സുധീർ പാറക്കളം, പ്രഭാകരൻ കളരിക്കൽ, യൂത്ത് കോൺഗ്രസ് അസംബ്ലി ഭാരവാഹികളായ KP Premkumar, R Anoop, PC Saseendran, K Ashwin എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.